ഇപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ ഇതൊരു ഓണം ബമ്പർ സെയിലാണെന്ന് തന്നെ പറയാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേശവദാസപുരത്ത് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേശവദാസപുരം ജംഗ്ഷനിലാണ്. ഇതേ കാണുന്ന ജംഗ്ഷനാണ്. തൊട്ടടുത്തായിട്ട് കാണുന്നത് സെൻറ്റ് മേരീസ് സ്കൂളാണ്. അതിൻ്റെ അടുത്തായിട്ട് ജ്യോതി നഗറിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. നമ്മുടെ ഈ പെട്രോൾ പമ്പിൻ്റെ അരികത്തൂടെ ആയിട്ട് ജ്യോതി നഗറിലേക്ക് പോകുന്ന വഴി ഇവിടെ നിന്ന് ഒരു 180 മീറ്റർ ദൂരത്തിലുള്ള ഒരു പ്രോപ്പർട്ടി, 6 സെൻറ്റ് സ്ഥലമാണ്. ഇങ്ങനെ ഒരു സ്ഥലത്തിന് സാധാരണഗതിയിൽ എത്ര വില ഉണ്ടാവും നിങ്ങളൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? സാധാരണഗതിയിൽ ഒരു 20-നും 25 ലക്ഷത്തിനും ഇടയ്ക്കാണ് പെർ സെൻറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ബമ്പർ സെയിലാണ്, ഓഫർ സെയിലാണ്. വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ ഇതിൻ്റെ വില പറയാം. നല്ല കിടില ഓഫറിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. കേശവദാസപുരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. എല്ലാവരും സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലൊക്കേഷനാണ്. കേശവദാസപുരം ബേസ് ചെയ്ത് ഈ ജ്യോതി നഗറിൽ തന്നെ നമ്മൾ പ്രോപ്പർട്ടി ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ പെട്ടെന്ന് സെയിലായിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇതാ ഈ ഭാഗത്തായിട്ട് നിങ്ങളൊരു വീടൊക്കെ സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നമുക്ക് സ്കൂളൊക്കെ ആണെങ്കിൽ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ നടന്നിറങ്ങിക്കഴിഞ്ഞാൽ സെൻറ്റ് മേരീസ് സ്കൂളായി, അതിൻ്റെ തൊട്ടടുത്തായിട്ട് മോഡൽ സ്കൂളുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുള്ള ഒരു പ്രോപ്പർ സിറ്റി ലൊക്കേഷനാണ് കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ജ്യോതി നഗർ നേരെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും രണ്ടായിട്ട് റോഡ് തിരിയും. അവിടെ നിന്ന് ഇടത്തോട്ട് കാണുന്ന താഴോട്ടുള്ള വഴി കേട്ടോ. ആ റോഡ് നേരെ വരുന്നത് നമുക്കിവിടെ റേഷൻ കട വരും. അത് കഴിഞ്ഞ് വലത്തോട്ട് വരുമ്പം ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 6 സെൻറ്റ് സ്ഥലമാണ്. നല്ല സ്ക്വയർ ഷേപ്പിൽ, ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള കിടിലം പ്രോപ്പർട്ടി കേട്ടോ. ഒത്തിരിയധികം വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഇവിടെ എല്ലാം ചുറ്റും വീടുകളാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കേശവദാസപുരം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തായിട്ട്, അത്രയും അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതുപോലുള്ള ലൊക്കേഷനിൽ നമ്മൾ തന്നെ നേരത്തെ ഇട്ട വീഡിയോസിലുള്ള വിലയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് നല്ല കിടിലം പ്രൈസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പം നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഒരു വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിയിട്ടിരുന്നതാണ്. അപ്പോൾ ഇവർ നിലവിൽ ഇപ്പോൾ വെള്ളയമ്പലത്തിൻ്റെ അടുത്തായിട്ട് ഒരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോപ്പർട്ടിക്ക് ശരിക്കും ഇപ്പോൾ ഒരു ഉപയോഗം ഇല്ലാണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഒരു വീടിൻ്റെ സെയിൽ അതിൻ്റെ എഴുത്ത് നടക്കണം. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഒരു പെട്ടെന്നൊരു സെയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. കേശവദാസപുരം നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 180 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ശരിക്കും ഇത് നമ്മുടെ റിലയൻസിൻ്റെ സ്മാർട്ട് ബസാറില്ലേ, അതിൻ്റെയൊക്കെ നേരെ ബാക്കിലായിട്ട് വരും. നമ്മുടെ പഴയ ബിഗ് ബസാറിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഇവിടെ നിന്ന് അതുപോലെ നമുക്ക് ആ സ്മാർട്ട് ബസാറിന് അങ്ങോട്ടേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയിലൂടെ നടന്ന് കയറാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ചെറിയ വണ്ടി പോകുന്ന വഴികൾ വേറെയും ഉണ്ട് കേട്ടോ. നമുക്ക് മെയിനായിട്ട് വലിയ വണ്ടികൾ വരുന്നത് ഈ പെട്രോൾ പമ്പിൻ്റെ സൈഡിലൂടെ കാണുന്ന ജ്യോതി നഗറിലേക്കുള്ള ആ ഒരു എൻട്രൻസ് വഴിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില നമുക്ക് പെർ സെൻറ്റ് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. സാധാരണഗതിയിൽ നമുക്ക് കേശവദാസപുരം ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഇതിനൊക്കെയായിട്ട് ഒത്തിരി താഴോട്ടൊക്കെയുള്ള പോർഷൻസിനൊക്കെ 20 രൂപ 25 ലക്ഷം രൂപ ആ റേഞ്ചിലാണ് പ്രൈസ് ചോദിക്കുന്നത്. ഇത് നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വെറും 16 ലക്ഷം രൂപ മാത്രമാണ്. ടോട്ടലായിട്ട് 6 സെൻറ്റ് സ്ഥലമാണ്, കരഭൂമിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.